ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back our channel. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇന്ന് ബറാത്തൊക്കെ അല്ലേ? അപ്പോൾ ബറാത്തിന് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി പായസമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ പാലപ്പാണ് കേട്ടോ. ഞങ്ങളിവിടെയൊക്കെ പറയാറ് പാലപ്പം എന്നാണ്. അപ്പോൾ പാലപ്പം എന്ന് കേട്ടാൽ നിങ്ങൾ വിചാരിക്കേണ്ട വെള്ളപ്പം. ഞങ്ങളിവിടെ വെള്ളപ്പം എന്നാണ് കേട്ടോ പറയാറ് പാലപ്പത്തിന്. പക്ഷേ ഈ റെസിപ്പിക്ക് ഇവിടെ പാലപ്പം എന്നാണ് പറയൽ. തിരിപ്പായസം എന്നറിയും. തിരുപ്പായസം വേറെ എവിടെയൊക്കെ തിരുപ്പായസം എന്നാണ് ഞാൻ കേട്ടത്. പക്ഷെ ഞങ്ങളിവിടെ പാലപ്പം എന്നാണ് പറയാറുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ പാലപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ കപ്പിന് 3 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒന്ന് ഗ്യാസ് ഓൺ ചെയ്തിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേന് ഇതിലേക്കുള്ള മാവ് ശരിയാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഇതാ കണ്ടില്ലേ, ഈ കപ്പിൻ്റെ അളവിൽ മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അരിപ്പൊടി വേണ്ടവർക്ക് അരിപ്പൊടി എടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ പത്തിരിപ്പൊടി ഇല്ലേ, വറുത്തരിച്ച അരിപ്പൊടി വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അല്ലെങ്കിൽ പത്തിരിപ്പൊടി പാക്കറ്റ് കിട്ടും, അത് വാങ്ങിക്കുക. അത് വാങ്ങിയിട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കാം. അതിൽ 3 കപ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഞാനിത് അരിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് നല്ല തിളച്ച വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ചേർത്ത് ഈ മാവിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് നമ്മൾ പത്തിരിക്ക് മാവ് കൊഴിക്കണ പോലെ ഒന്ന് കൊഴിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ തിളപ്പിച്ച് വെച്ചിട്ട് കൈ കൊണ്ട് എടുക്കണേന് ഇവിടെ കുറച്ച് നേരം ചൂടാറാൻ വേണ്ടി വെച്ചിട്ടാണ് കേട്ടോ. തിളപ്പിച്ച വെള്ളമല്ലേ, അപ്പോൾ കൈ പൊള്ളണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണോ, സബ്സ്ക്രൈബ് ചെയ്യണോ, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ വീണ്ടും വീണ്ടും ഇതുപോലെ നല്ല നല്ല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങളെ വീഡിയോക്ക് നല്ല പോരായ്മകളൊക്കെ ഉണ്ട്. പിന്നെ എഡിറ്റിൻ്റെ കാര്യത്തിലൊക്കെ അത് ഞങ്ങൾക്ക് അറിയണ പോലെ ചെയ്യണുണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങൾ പറഞ്ഞു തന്നാലല്ലേ നമുക്കതുപോലെ ശരിയാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് ചാമ്പി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ മാവ് നന്നായിട്ട് കൊഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ലോണം കൊഴിച്ചെടുക്കണമെന്നൊന്നുമില്ല, ജസ്റ്റ് നമുക്കിങ്ങനെ ഇതേപോലെ ഇതാ ഇങ്ങനെ ഒരു ഇതിൽ കിട്ടണം കേട്ടോ. ഇതുണ്ടില്ലേ. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഇവിടെ പാലപ്പം ഉണ്ടാക്കി തരലിക്കാക്കാണ് കേട്ടോ. അപ്പോൾ ആളവിടെ അബുദാബിയിൽ നിന്ന ടൈമിലൊക്കെ ബറാത്തും പിന്നെ അതേപോലെ തന്നെ മുഹറമത്തിലെ മെഹ്റാജിനെ നോമ്പൊക്കെ വരുമ്പോൾ ആൾ തന്നെ ഇത് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ അവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ആളിത് അതേപോലെ ഇങ്ങനെ ചെറുതാക്കി ചെറുതാക്കി ഇതേപോലെ പിരിച്ചെടുക്കണം. ഇതിനെന്താ പറയുക, പിരിന്ന പിരി
എന്തെങ്കിലും അറിയണ രൂപത്തിൽ ഇങ്ങനെയാണ് ആക്കല്, ഇത്രേ ഉള്ളൂ.
ആ പിരി പിരി. ഇത് ചെറുതാക്കിയിട്ട് കണ്ടില്ലേ, കനം കുറച്ച് ഇത് എടുക്കൊന്ന് കടിക്കാൻ കിട്ടാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ ഇതുപോലെ ഒന്ന് തിരിച്ചെടുക്കട്ടെ ഞങ്ങൾ. അപ്പം ഞാനും കൂടെ ഒന്ന് സഹായിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ മോന് സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കത്ത് പാട്ടാണ് ഇതിൽ നിന്ന് സ്കൂളിലല്ലേ. അപ്പം എൻ്റെ മോന് ഓറഞ്ച് ആപ്പിളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ.
കക്കിരി മാത്രം വരുന്നിപ്പ.
കക്കിരി പകുതി തിരിച്ചു കൊടുന്നില്ലേ, എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റി.
വേഗം കുളിച്ചിട്ട് വന്നിട്ട്. ഗായ്സ്, വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഈ വെള്ളത്തിലേക്ക് പാലൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഇതാ ഈ ഒരു പെട്ടിപ്പാലും അതുപോലെ ഒരു പാക്കറ്റ് പാലും കൂടിയാണ് വാങ്ങിയിട്ടുള്ളത്.
അപ്പോൾ രണ്ടുപേരും പാലാക്കിയാൽ നിൽക്കില്ല.
അപ്പോൾ ഇതാ പാക്കറ്റ് പാലും കൂടിയും ചേർത്ത് കൊടുക്കാം.
ഞാൻ പോട്ടെ.
അപ്പോൾ എല്ലാ പ്രാവശ്യവും അപ്പോൾ ഒരു പെട്ടിപ്പാലും ഒരു പാക്കറ്റ് പാലും കൂടിയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ തിരി ഇട്ടെടുക്കണ മുമ്പ് ഇതൊക്കെ ചെയ്ത് വെക്കണം കേട്ടോ.
അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. അപ്പോൾ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടേ ഒരു അര സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇത് കണ്ടില്ലേ തിരി, ഇത് ഇക്കാക്ക ഉണ്ടാക്കി വെച്ച തിരിയാണ് കേട്ടോ. ഞാനുണ്ടാക്കിയ തിരി കണ്ടില്ലേ. അപ്പോൾ പാല് നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ.
ഇതാ ഇതിപ്പോൾ ചേർത്ത് കൊടുക്കണ്ടിട്ടാ.
ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ബിസ്മില്ലാഹിർ.
താത്തിടലെ കൈ തെറിക്കും. സൂപ്പർ ടേസ്റ്റ് ആണെങ്കിൽ ഇത്. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം,
രണ്ടാമത്തും അതേപോലെ നമുക്കിങ്ങനെ ചേർത്ത് കൊടുക്കാം.
ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞങ്ങളിത് കൂടുതലുണ്ടാക്കുന്നതേ ഇവിടെ കാക്കാൻ്റെ ഏട്ടന്മാരും അനിയനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങളെല്ലാ പ്രാവശ്യവും ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ കൂടുതലുണ്ടാക്കും അല്ലേ. അപ്പോൾ എല്ലാവർക്കും കൊടുത്തിട്ടാണ് ഞങ്ങൾ കഴിക്കാറുള്ളത്. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് കാക്കാൻ്റെ എന്താ പറയുക പാലപ്പം. പാലപ്പം ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ.
ഏലക്കായ ഇട്ടു. നമ്മൾ ഏലക്കായ് ചതച്ചതാണ് കേട്ടോ.
അപ്പോൾ ഏലക്കായി ഒരു 10 എണ്ണം ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതാ ഒരു മുറി തേങ്ങ, വലിയ തേങ്ങ, ഒരു മുറി തേങ്ങ ചെരുകി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് അതും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തെളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇറക്കി വെക്കട്ടെ. ബാക്കിയും കൂടി പണിയുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അപ്പോൾ അതാ പാത്രം നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് നെയ്യ്, അപ്പോൾ നെയ്യ് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചീരുള്ളി, ചെറിയ ഉള്ളില്ലേ, ചീരുള്ളി എന്നാണ് പറയുന്നത്, അപ്പോൾ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. ഒരു 15 ചീരുള്ളി ഞാൻ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും അണ്ടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പം അണ്ടിയൊന്നും വേണമെന്നൊന്നുമില്ല കേട്ടോ, ചീരുള്ളി ഇട്ടാലൊരു നല്ലൊരു ഫ്ലേവറാണ്. പിന്നെ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടിട്ടുള്ള പായസം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടൊന്ന് അണ്ടി ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. ഈ ചീരുള്ളിയൊക്കെ നെയ്യിൽ ഇങ്ങനെ ചേർന്നിട്ട് പായസത്തിൽ ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. കാക്ക ഇവിടെ മുന്തിരിയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ചേർക്കില്ല, മുന്തിരി എനിക്ക് അത്ര ഇഷ്ടമൊന്നുമില്ല. ആ മുന്തിരിൻ്റെ ചെറിയ പുളിപ്പൊക്കെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഞാൻ പിന്നെ അത് ചേർക്കണ്ടെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ അതാ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചെടുക്കാം. അപ്പോൾ ഒരു മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് തുറന്നാലുണ്ടല്ലോ മക്കളെ, അടിപൊളി സ്മെല്ലാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാലും ഇഷ്ടമായിട്ടില്ലെങ്കിലും ലൈക്ക് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ വെള്ളം പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നല്ല വെള്ളം പോലെ വേണ്ടാത്തവർക്ക് ഇങ്ങനെ പിന്നെ മൈദപ്പൊടി ചെറുതായിട്ടൊന്ന് കലക്കിയിട്ട് ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്ക് ഇതുപോലെ കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അതേപോലെയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. കുട്ടികൾക്ക് കഴിക്കാൻ പറ്റിയ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഇനി ഇതൊരു 5 മിനിറ്റ് ഇരുന്നാൽ തന്നെ ചൂടാറിയാൽ തന്നെ ചെറുതായിട്ട് കട്ടിയൊക്കെ വരും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും വീണ്ടും വീണ്ടും പറയിപ്പിക്കലേ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ല നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.